Asianet serial ആരാധകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ വളരെയധികം പിറകോട്ടാണ് ഈ പരമ്പര ഈ ആഴ്ച പോയിരിക്കുന്നത്. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ സംഭവിച്ചിരിക്കുന്നത്. സി എസിനെ രക്ഷിക്കുന്നതിന് രൂപ തയ്യാറായതിനെ തുടർന്ന് ഒടുവിൽ രൂപയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ സി എസ്. ഇതോടെ സി എസ് വളരെയധികം സന്തോഷിക്കുകയും ഇത്രയും നാൾ താൻ കാത്തിരുന്ന രൂപയെ തനിക്ക് തിരികെ കിട്ടി എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം അപ്രതീക്ഷിതമായ തൻ്റെ തോൽവിയെപ്പറ്റി അറിയാൻ ഇടയാകുന്ന രാഹുലാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ താനാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം സി എസ് മനസ്സിലാക്കും എന്ന് തിരിച്ചറിയുകയാണ് രാഹുൽ. രാഹുൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സി എസ് രാഹുലിനെ ചെന്ന് കാണുകയും രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തുകയും ചെയ്തിരിക്കുകയാണ്. രാഹുൽ കാരണമാണ് തനിക്ക് തൻ്റെ പഴയ രൂപയെ തിരികെ ലഭിച്ചത് എന്നും അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ ഈ നീക്കത്തെ താൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായും പ്രതികാരത്തിന് താൻ ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം രാഹുലിനെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്നാണ് രാഹുലിൻ്റെ വീട്ടിൽ മറ്റൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. രാഹുലിൻ്റെ മരുമകൻ ഒളിപ്പിച്ചു വെച്ച രഹസ്യം പുറത്താവുകയാണ്. ഇതോടെ ശാരികയും മാനസികമായി തകരുന്നു. Do like, share and subscribe.